ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് താമരയുടെ ട്യൂബറുകൾ ആണ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് ഇതിൻ്റെ നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടില്ല. ഇത് നമുക്ക് ആദ്യം വിരിഞ്ഞ പൂവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയായി, ഇതിൻ്റെ ട്യൂബറൊക്കെ നമുക്ക് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതിൻ്റെയൊക്കെ ട്യൂബറുകളാണ് ഉള്ളത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഇത് കോക്കനട്ട് മിൽക്കിൻ്റെയാണ്. മുപ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ആ ട്യൂബറിൻ്റെ വലുപ്പം അനുസരിച്ച് തന്നെയാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. മുപ്പത്, അമ്പത്, എഴുപത്, നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെയാണ് കേട്ടോ ദാ ഇതിൻ്റെ പോകുന്നത്. കോക്കനട്ട് മിൽക്കാണ് അതിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റേറ്റിൽ അപ്പോൾ നമുക്ക് പറ്റുന്ന വിലയിൽ തന്നെ നമുക്കിതാ താമരയുടെ ട്യൂബറുകൾ വാങ്ങാമെന്നാണ് കേട്ടോ. അപ്പം എല്ലാം അത്യാവശ്യം റേറ്റിനനുസരിച്ച് തന്നെയായിരിക്കും ഓരോ ട്യൂബറിൻ്റെയും സൈസുകൾ വന്നേക്കുന്നത്. അപ്പോൾ ട്യൂബറുകൾ നടുന്നതിൻ്റെ കാര്യത്തെപ്പറ്റി പറയാനൊന്നും എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. അപ്പം നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ് എന്ന് എനിക്കറിയാം. ഞാൻ താമരയുടെ കാര്യത്തിൽ ഒരു പരാജയം ഏറ്റുവാങ്ങിയ ഒരാളാണ് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നിപ്പുണ്ട് എൻ്റെ കയ്യിൽ, അത്ര മാത്രമേ ഉള്ളൂ. പൂവൊന്നും ഇതുവരെ ഇട്ട് കണ്ടില്ല. പൂവിട്ട് കണ്ടാൽ ഞാനും വിജയിച്ചു എന്ന് എനിക്കും പറയാം. ഒന്നാമത് എൻ്റെ മുറ്റത്ത് വെയിലില്ല കേട്ടോ. അങ്ങനെ ഫുൾ ടൈം ഒരു താമരയ്ക്ക് പറ്റിയ വെയിൽ നമുക്ക് കിട്ടില്ല. അപ്പം അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഞാനല്ല തോറ്റത്, വെയിലാണ് എന്നെ ചതിച്ചത്, അതാണ് കുഴപ്പം. അപ്പോൾ ട്യൂബറുകൾ ആവശ്യമുള്ളവർക്ക് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. എന്താണെന്നറിയില്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമ്പോൾ വരുന്നുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്പർ അതിൽ നിൽക്കുന്നില്ല, എന്താ കാരണം എന്നറിയില്ല. യൂട്യൂബൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തു, പക്ഷെ എന്നിട്ടും റെഡിയാവുന്നില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് മുപ്പത് രൂപയുടെ ട്യൂബറുകൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് വന്നിരിക്കുന്ന ഏത് വെറൈറ്റി ആണ് എന്ന് നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അടുത്ത് വന്നിരിക്കുന്നത് ഇതിൻ്റെയാണ് ചൈനീസ് റെഡ്. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ പേരെന്നൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് താമരയുടെ പേരൊന്നും എനിക്ക് ഞാനിതെല്ലാം ആദ്യമാദ്യമായിട്ട് കേൾക്കുന്ന പേരാട്ടോ. അപ്പോൾ വായിച്ചതിലും പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന അമ്പത്, നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. നൂറ്റി എൺപത്തി ഒൻപതാണ് നമുക്കിട്ട് തന്നേക്കുന്ന റേറ്റ്. അപ്പോൾ ഇതെങ്ങനെയാണ്, എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് ചോദിക്കുക കേട്ടോ. അപ്പം അതും ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ച് തന്നെയാണ് കേട്ടോ നമുക്ക് റേറ്റുകൾ വന്നേക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ. ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ താമരയുടെ ഓരോരോ വെറൈറ്റികൾ കളക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലതായിരിക്കും. അടുത്തത് ദാ ഇതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വന്നേക്കുന്നത് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറാണ് റേഞ്ച് വന്നേക്കുന്നത്. എല്ലാം നല്ല വലിയ ട്യൂബറുകളാണ് കേട്ടോ. വലിയ ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന ട്യൂബറുകളാണ് ഇതിൻ്റെയൊക്കെ വന്നേക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം നല്ല ഫ്രഷ് ഇപ്പം എടുത്ത ട്യൂബർ എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് ഫ്രഷ് ആയിട്ടാണ് ഇതാ ഈ ട്യൂബറൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിന് വരുന്നത് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഏത് വെറൈറ്റിയുടെ ആണ് എന്നും അതിൻ്റെ പൂവ് ഏതാണ്, അതുപോലെ റേറ്റും എല്ലാ കാര്യങ്ങളും ഇതാ നമ്മൾ ഇതിൽ തന്നെ സ്ക്രീനിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ജസ്റ്റ് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞിട്ടായാലും നിങ്ങൾക്ക് ഓർഡറുകൾ കൺഫേം ആക്കാവുന്നതാണ് കേട്ടോ. നമ്പർ ഇതാ നമ്മുടെ സ്ക്രീനിലുണ്ട് കേട്ടോ. ഇന്ന് തൊട്ടുള്ള വീഡിയോയ്ക്കെല്ലാം നമ്പർ സ്ക്രീനിൽ തന്നെയായിരിക്കും ഇനിയും കൊടുക്കുന്നത്. എന്തോ കുഴപ്പമുണ്ട് യൂട്യൂബിൽ, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അടുത്തത് ഇതാ ഇതാണ് കേട്ടോ ചാന്ദിനി. അത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ട്യൂബിന് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതുണ്ടോ, എല്ലാം എല്ലാത്തിൻ്റെയും തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പൂവും നമ്മൾ ആ കൂടെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ റേഞ്ചിൽ മാത്രമാണ് ഇതിൻ്റെ ട്യൂബറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇനി നമുക്ക് ഇതാ വരുന്ന കുറച്ച് താമരയില ആമ്പലാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ് കേട്ടോ താമര ആമ്പലൊക്കെ ഭയങ്കരമായിട്ട് ഒരുപാട് ആൾക്കാർ വലിയ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു ഏരിയ ആണെങ്കിൽ തന്നെ ഏറ്റവും അതിന് ധാരാളമാണ്. പക്ഷേ എനിക്കതില്ലാത്തതാണ് ഏറ്റവും വലിയ എൻ്റെ പ്രശ്നം. എന്നെങ്കിലും എൻ്റെ മുറ്റത്തൊരു പൂ വിരിയുമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ കാണാം.